പവിത്രത്തിന്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദര കഴുത്തിൽ വിക്രം മാലയിടുന്നതും വിക്രം തിരിച്ചിടുന്നതൊക്കെ കണ്ടിങ്ങനെ സഹിക്കാൻ പറ്റാണ്ട് കരഞ്ഞു പോരാണ് രാധ. അവിടെ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് അതുപോലെ തന്നെയായിരുന്ന അവസ്ഥ. രാധ ഭയങ്കര കരച്ചിലും, അമ്മ ഒരുപാട് സമാധാനിപ്പിക്കാനൊക്കെ നോക്കും. ആദ്യമൊക്കെ അമ്മ വഴക്ക് പറഞ്ഞെങ്കിലും പിന്നീട് ആ അമ്മ സമാധാനിപ്പിക്കാൻ നോക്കുമ്പോൾ അതിന്റെ മടിയിൽ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട് രാധ. പക്ഷേ രാധയ്ക്ക് എത്ര ഇതായാലും വിക്രമിനെ മറക്കാനും കഴിയുന്നില്ല. സത്യം മനസ്സിലാക്കിയിട്ടും പിന്നീട് അതിനോട് പൊരുത്തപ്പെടാനൊന്നും പറ്റാത്ത വിഷമത്തിലാണ് രാധ. പിന്നെ രാധ എന്തായാലും വിക്രമിന്റെ വീട്ടിലേക്ക് പോകുന്നില്ല. കാരണം വേദ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ വേദന ഇഷ്ടമല്ല. വേദയും തിരിച്ചെന്തെങ്കിലുമൊക്കെ മറുപടി പറയുന്ന കാരണം. അതുപോലെ തന്നെ വേദ വീട്ടിലേക്ക് വഴക്കിട്ട് പോയ സമയത്ത് നമ്മുടെ വിശ്വേട്ടന് ശ്രീചേട്ടത്തിക്കൊക്കെ ഭയങ്കര വിഷമായിരുന്നല്ലോ. അത് തന്നെ വിശ്വേട്ടൻ എന്റെ ജോലിക്കാര്യത്തിലൊക്കെ അവരന്ന് മോശമായി സംസാരിച്ച് വിനായകനും നന്ദിനിയും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ശ്രീചേട്ടത്തിയുടെ കണ്ണീര് തുടയ്ക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി തന്നെയാണ് വേദ ബയോഡാറ്റയൊക്കെ മേടിച്ച് നല്ലൊരു ജോലിയാണ് നമ്മുടെ വിഷയത്തിന് വേദ വാങ്ങിക്കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും ശ്രീചേട്ടത്തി രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് വിക്രത്തിന് നമ്മുടെ വിഷയത്തിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം വിനായകനേക്കാളും നല്ലൊരു ജോലി വിഷയത്തിന് വാങ്ങിക്കൊടുക്കണ് വേദ. അങ്ങനെ നമ്മുടെ ശ്രീചേട്ടത്തിയുടെ കണ്ണീരൊപ്പിണ്. ശ്രീചേട്ടത്തിന് വേദ വീട്ടിലേക്ക് വന്നപ്പോൾ ഒരുപാട് സ്നേഹിച്ചതും അതുകൊണ്ട് തന്നെ ശ്രീചേട്ടത്തിക്ക് ആ ജോലി വാങ്ങി, ശ്രീചേട്ടത്തിക്ക് വേണ്ടിയിട്ട് വിശേട്ടൻ ആ ജോലി വാങ്ങിക്കൊടുത്തത് മാഷ് അറിഞ്ഞിട്ട് മാഷിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പക്ഷേ അത് പ്രകടിപ്പിക്കണമെന്നില്ല. വേദ എന്തായാലും നല്ല കുട്ടിയെന്ന് നമ്മുടെ മാഷിനും മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷേ കമലയോട് പറയുന്നത് അത് പുറത്ത് കാണിക്കേണ്ട, അവൾ നല്ല കുട്ടിയെന്ന് നമ്മളിപ്പോഴേ അംഗീകരിച്ചാൽ ശരിയാവില്ല. അവൾ ഈ ഇതിൽ തന്നെ നമ്മുടെ വിക്രമിനെയും അവൾക്ക് ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുന്നതാണ്. എന്തായാലും ശ്രീചേട്ടത്തിക്ക് ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു. ശ്രീചേട്ടത്തി നമ്മുടെ വേദന കെട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ട് നന്ദിയൊക്കെ പറയുന്നൊരു ഭാഗം കൂടി ഇനി അടുത്ത എപ്പിസോഡിലുണ്ട്.